ഹായ് ഗായ്സ്, നമ്മൾ പോയത് കുരുക്കഴിക്കുന്ന മാതാവിന്റെ കുരിശടിയിലാണ്. അവിടെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. എന്തെന്ന് വെച്ചാൽ മാതാവിന്റെ അടുത്ത് രണ്ട് മാലാഖയെ കണ്ട, അതിൽ ആ മഞ്ഞ കളർ മാലാഖയുടെ ചിറകിന്റെ നടുക്ക് നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോന്നു. ദേ ഈ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് നോക്കിയാ കാണാൻ പറ്റും. നല്ലപോലെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ അവിടെ എല്ലാം പ്രാർത്ഥിച്ചതിന് ശേഷം എന്തായാലും താന്നി വരെ പോയി. എന്നാ പിന്നെ നമുക്ക് കടപ്പുറത്തും കൂടെ പോയതിന് ശേഷം നമുക്ക് വീട്ടിൽ പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കടപ്പുറത്ത് പോയി കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തതിന് എടുത്തതിന് ശേഷം ഞങ്ങൾ വന്ന് തിരിച്ച് നമ്മൾ റോട്ടിൽ കൂടി ഇങ്ങനെ നടന്നപ്പം നല്ല ഉപ്പിലിട്ട മാങ്ങയുണ്ട്. അങ്ങനെ ആ മാങ്ങയും വാങ്ങിച്ച് നമ്മൾ എന്നിട്ട് ഇങ്ങനെ നടന്നു വരുമ്പം അവിടെ ഒരു മിഗേൽ മാലാഖയുടെ ഒരു കുരിശടിയുണ്ട്. അവിടെ നമ്മൾ പ്രാർത്ഥിച്ച് പിന്നെ നമ്മൾ വാങ്ങിച്ച മാങ്ങ ഇങ്ങനെ ഷെയർ ചെയ്ത് ഇങ്ങനെ കഴിച്ച് റോഡിൽ കൂടെ ഇങ്ങനെ കഴിച്ച് കഴിയുമ്പോ അതൊരു പ്രത്യേക വൈബാണല്ലോ. കഴിഞ്ഞ ബുധനാഴ്ച എടുത്ത വീഡിയോ ആണ്. എഡിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പൊ ഇത്രയുള്ള വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പൊ.